ഉള്ളുലയ്ക്കുന്ന സങ്കടക്കാഴ്ചകളാണ് വയനാട് ദുരന്ത മേഖലയിൽ എങ്ങും. ആദ്യഘട്ടത്തിൽ തെരച്ചിലിന് പോയ വിവിധ സേനാംഗങ്ങൾക്ക് കിട്ടിയത് ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ നിരവധി മൃതദേഹങ്ങളാണ്. ഒരു ദിവസം റെസ്ക്യൂ ഓപ്പറേഷന് പോയ എറണാകുളത്തു നിന്നുള്ള ഫയർഫോഴ്സ് സേനാംഗങ്ങൾ ശരിക്കും ഞെട്ടി. അതേക്കുറിച്ച് പറയുകയാണ് തൃപ്പൂണിത്തുറ ഫയർ സ്റ്റേഷനിലെ ഈ ഉദ്യോഗസ്ഥർ. എന്തായിരുന്നു അന്ന് ഉണ്ടായത്?
ഇതുവരെ നമ്മൾ പല റെസ്ക്യൂ ഓപ്പറേഷനുകളും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും, അപ്പോൾ ചിതറിച്ചെറിച്ച ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും, നമ്മളന്ന് അവിടെ ഒരു സെർച്ച് ചെയ്യുമ്പോൾ കുറച്ച് ചെളിയും കല്ലും ഒക്കെ അടിഞ്ഞൊരു പ്രദേശം ഉണ്ടായിരുന്നു. ആ പ്രദേശത്തിൻ്റെ വീടിൻ്റെ ബാക്കിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ എന്തോ ഒരു ഹ്യൂമൻ ബോഡിയുടെ ഒരു പാർട്സ് പോലെ നമുക്ക് തോന്നി. അപ്പോൾ നമുക്കത് ഉറപ്പില്ല, കാരണം മൃഗത്തിൻ്റെ എന്തെങ്കിലും മൃഗങ്ങളുടെ ആണോ എന്ന് ഉറപ്പില്ല. അപ്പോൾ അതിനുശേഷം നമ്മളത് എടുത്തു, അതെടുത്ത് മാറ്റി ആരോഗ്യ പ്രവർത്തകരെ വിളിച്ചു. അപ്പോൾ റെഡ് ക്രോസുകാരാണ് വന്നത്. ആ റെഡ് ക്രോസുകാർ വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇതൊരു ഹ്യൂമൻ ബോഡിയുടെ പാർട്ടാണ്, ഒരു കുടലിൻ്റെ കുടൽ അങ്ങനത്തെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത് വാഷ് ചെയ്തു. വാഷ് അപ്പോൾ നമ്മുടെ മുമ്പ് വെച്ച് തന്നെ അത് വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ട് പറഞ്ഞു ഇതൊരു ലേഡിയുടെ വയറിൻ്റെ കുടലിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞു.
ഗർഭപാത്രമായിരുന്നു
സംഭവം പോസിറ്റീവായിരുന്നു. ഒരു ഗർഭപാത്രത്തിൽ കുട്ടി ഉണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം അവരത് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. നമുക്കൊന്നും സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തായിരുന്നു അത്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, നമുക്കത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. നമ്മളത് വല്ലാണ്ടായി. കാരണം ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് നമ്മൾ വീട്ടിൽ വിളിക്കുമ്പോഴാണേലും നമുക്ക് ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങളും നമ്മുടെ നാട്ടുകാരും കൂട്ടുകാരും അതുപോലെ സ്റ്റേഷനിലുള്ള ജീവനക്കാരൊക്കെ വിളിച്ചു ചോദിക്കും എങ്ങനെയുണ്ട് അവിടുത്തെ അവസ്ഥ എന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ ഇത് ഇത് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം മറ്റു പല കാര്യങ്ങളും പറയുമ്പോൾ ഇത് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മുടെ മനസ്സ് അത്രക്കോലും മരവിച്ചിരുന്നു. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു, നമുക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അത്
ഒലിച്ചു വന്ന വഴി തടസ്സമുള്ള മേഖലകൾ നമ്മൾ നോക്കണം. അങ്ങനെ നോക്കി നോക്കി സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വരുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ എന്നോട് പ്രവീണും അതേപോലെയുള്ള ആൾക്കാർ വിളിച്ചു പറഞ്ഞു ഇങ്ങനൊരു ഇത് കണ്ടത്, പ്രവീണാണത് കണ്ടത്.
ഞാൻ നോക്കുമ്പോഴാണ് കണ്ടത്.
അപ്പോൾ ഉടനെ നമ്മളെല്ലാവരും വന്നിട്ട് അത് പെട്ടെന്ന് നോക്കുക ചെയ്തത്. അപ്പോൾ നമുക്ക് പെട്ടെന്നത് സാറ് നേരത്തെ പറഞ്ഞ പോലെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇത് എന്താ പറയുക, ഇങ്ങനൊരു എടുത്ത് നമ്മളത് എടുത്ത്
നിങ്ങളെടുത്ത് കൈമാറി അല്ലേ? ആരോഗ്യ പ്രവർത്തകർക്ക് കൈമാറി.
ആരോഗ്യപ്രവർത്തക കൈമാറി.
എടുത്തിട്ട് കൈമാറിയപ്പോൾ, അതായത് ഇത് എപ്പോഴും നമുക്ക് ഇത് ഒരു ഇത് കണ്ടതല്ല, പക്ഷേ ഇത് അവർ വന്ന് പറയുമ്പോൾ നമ്മൾ പതറിപ്പോയി.
ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ വലിയ സങ്കടകരമാണ് കാര്യങ്ങൾ, വളരെ വേദനയാണ് തോന്നുന്നത്. ജീവന്റെ തുടിപ്പ് തേടിപ്പോയവർ മരവിച്ച മനസ്സുമായാണ് അവിടെ നിന്ന് മടങ്ങിയെത്തിയത്. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം എസ് ഷാഗിൻ, മാതൃഭൂമി ന്യൂസ്.